ഹലോ, ഞങ്ങൾ ഇപ്പം ഇന്നുള്ളത് തൃശ്ശൂർ കണ്ടശ്ശാംകടവ് പാലാഴിയിൽ ഉള്ള ഒരു ഇരുമ്പ് പാലം കേട്ടാ. നല്ല സെറ്റപ്പാണ്, നല്ല കാറ്റുണ്ട് ഇവിടെ. ദേ കല്യാണി അച്ഛനും ചേട്ടനും കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടാ. കണ്ടാ, ദേ സൂപ്പർ വ്യൂസ് ഒക്കെ ഉണ്ട് ഇവിടെ. നല്ല കാറ്റാണ്. ദേ ഒരു ഇരുമ്പ് പാലം ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ കാറ് പോവില്ല, പക്ഷേ ടൂ വീലറൊക്കെ പോകണ്ടാ. കണ്ടാ, നല്ല വ്യൂസാണ് ഇവിടെ. രണ്ട് സൈഡിൽ നല്ല സെറ്റായിട്ട് കെട്ടിയിട്ടുണ്ട്. നല്ല സേഫ് ആണ്, സേഫ് ആണ്. കണ്ടാ, കല്യാണി ദേ കയറിക്കൊണ്ടിരിക്കണ്. കണ്ടാ, ടൂ വീലറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് സൈഡിലും പുഴ കണ്ട് ഇങ്ങനെ ഇരുമ്പ് പുഴയുടെ നടുവിൽ കൂടെയൊക്കെ നടക്കാന്ന് പറയുന്നത് ഒരു വലിയ ഒരു അനുഭവം തന്നെയാണ്. സൂപ്പറാണ്. ഇത് കണ്ടാ, ഒരു സൈഡിലെ വ്യൂസ് കേട്ടത്. കണ്ടാ പുഴ കണ്ടാ. ഇവിടെ നല്ല ടൂ വീലറിൻ്റെ നല്ല തിരക്കാട്ടാ. കണ്ടാ, ടൂ വീലറുകളൊക്കെ എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടാ, ഇങ്ങനെ ഇരുമ്പ് പാലം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നതാണ്. കണ്ടാ, സൂപ്പറാണ്.